ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെയുള്ള CITUവിന്റെ പ്രതിഷേധ ധർണയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
സെക്രട്ടറിയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സി കെ ഹരീഷൻ സഖാവിന് ആദരപൂർവ്വം ഈ ധർണാ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യൂണിയന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സഖാവ് എ വി സുരേഷ് സഖാവ് ഈ വേദിയിലുണ്ട്. സഖാവിന് ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റത് മുതൽ ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു പരിഷ്കരണത്തിനെതിരെ നിങ്ങൾ ഇങ്ങനൊരു പ്രതിഷേധ ധർണ നടത്തുന്നത്?
പരിഷ്കരണങ്ങൾക്കൊന്നും CITU എതിരല്ല. എല്ലാ നല്ല പരിഷ്കരണങ്ങൾക്കും നമ്മൾ സപ്പോർട്ടാണ്. ഇത് പരിഷ്കരണമല്ല. ആ മോട്ടോർ വാഹന നിയമത്തിലെ ചില നിയമവ്യവസ്ഥകളെ ഇദ്ദേഹം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. കാരണം മോട്ടോർ വാഹന നിയമത്തിലുള്ളത്, കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലുള്ളത് ഇൻസ്ട്രക്ടർ ഡ്രൈവിംഗ് സ്കൂളിൽ വേണമെന്നാണ്. ഇദ്ദേഹം അതിനെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ വരണമെന്നാണ് പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കാക്കില്ല. കാരണം ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ആൾ പഠിപ്പിച്ചു വിടേണ്ട ആളാണ്. പരീക്ഷ നടത്തേണ്ട ഹാളിൽ അദ്ദേഹം വരണമെന്ന് പറയുന്നത് തെറ്റാണ്. ആ തെറ്റാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ പരിഷ്കാരത്തിന് നമ്മളെതിരല്ല. പിന്നെ കേരളത്തിൽ 86 ടെസ്റ്റ് ഗ്രൗണ്ടുണ്ട്. അതിൽ 7 എണ്ണം മാത്രമാണ് സർക്കാരിൻ്റെ. ബാക്കി 79 എണ്ണവും ഡ്രൈവിംഗ് സ്കൂളുകാർ ഷെയറിട്ട് വാടക കൊടുത്ത് നടത്തുന്ന സ്കൂളാണ്. അപ്പൊ പരിഷ്കാരമൊക്കെ നടപ്പിലാക്കണത് സ്വന്തം സ്ഥലം കണ്ടെത്തിയിട്ടാവണം. അതാണ് അതിൽ പറയാനുള്ളത്. പിന്നെ ഈ ഇൻസ്ട്രക്ടറാണ് പ്രധാന വിഷയം. 2.5 ലക്ഷം ലൈസൻസ് അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, പൊതുസമൂഹത്തിലുള്ള 2.5 ലക്ഷം പേരുടെ ലൈസൻസ് അപേക്ഷയാണ് കെട്ടിക്കിടക്കുന്നത്. ഒരു ലൈസൻസ്, ലേണിംഗ് ലൈസൻസ് എടുത്ത് ലൈസൻസിന് ടെസ്റ്റിന് തയ്യാറാവുന്ന ഒരാളിന് 40 ദിവസം മിനിമം ക്ലാസ് കൊടുക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരാണ്. ആ ക്ലാസ് കൊടുത്തോടെ അയാൾ ടെസ്റ്റിന് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇയാൾ മാസങ്ങളോളം വെയിറ്റ് ചെയ്യുമ്പം ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് കൊടുക്കേണ്ട ചുമതല ഡ്രൈവിംഗ് സ്കൂളുകാരനാണ്. അപ്പം ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ജീവിതം ദുരന്തത്തിലോട്ട് പോവുകയാണ്. 2.5 ലക്ഷം ഇത് ഡെയിലി ഒരു MV 60 test വെച്ച് നടത്തിയിട്ട് പോലും ഈ 2.5 ലക്ഷം പെൻഡിങ് വന്നു. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് 40 വെച്ച് നടത്തണമെന്നാണ്. അപ്പൊ 60 വെച്ച് നടത്തിയെടുത്തൊരു 80-ഓ 100-ഓ വെച്ച് നടത്തി തീർക്കേണ്ടതിന് പകരം ഇത് കുറച്ച് പരമാവധി ബുദ്ധിമുട്ടിലാക്കി 2.5 ലക്ഷം ഇതാ പെൻഡിങ്. ഈ ലൈസൻസ് എല്ലാം പെൻഡിങ് ആവുന്നത് ഈ സ്കൂളുകാർ കൊണ്ടാണ് എന്ന് വരുത്തി തീർത്ത് ഇത് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് മൊത്തത്തിൽ വിൽക്കണം. ആ നയമാണ് അദ്ദേഹം എടുപ്പിയാക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുത്താൽ CITU സംഘടനയ്ക്ക് സാധിക്കില്ല. അതാണ് പറയാനുള്ളത്.
അതാണ് ഇതില് വരുന്ന പ്രശ്നങ്ങളല്ലേ? അല്ല, അപ്പൊ ഒരു ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ നോക്കാതെയാണോ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്?
അയാളൊരു അല്പനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്.
പിണറായി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. CITU അതിന്റെ ഭാഗമാണ്. ഞങ്ങളെല്ലാവരും കൂടെ കഷ്ടപ്പെട്ടാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നത്. ഈ 2016-ല് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തോമസ് ചാണ്ടി, ഇപ്പോഴത്തെ വനം മന്ത്രി VV Saseendran, Antony Raju തുടങ്ങിയവരെല്ലാം ഗതാഗത മന്ത്രിമാരായിരുന്നു. ഇദ്ദേഹം ഇപ്പൊ വന്നിട്ട് പറയുന്നത് ഇന്നലെ വരെ ഇവരെല്ലാം കൊടുത്തത് മോശം ലൈസൻസാണ്, അന്തസ്സുള്ള ലൈസൻസ് കൊടുക്കാനാണ് ഞാൻ വന്നതെന്ന്. അപ്പൊ അദ്ദേഹം തള്ളിപ്പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ 3 ഗതാഗത മന്ത്രിമാരാണ് അദ്ദേഹം തള്ളിപ്പറഞ്ഞ് മോശമെന്ന് പറയുന്നത്.
അതെ.
ഇതൊക്കെ നിങ്ങളെ മാധ്യമങ്ങൾ ചോദിക്കണം അദ്ദേഹത്തിനടുത്ത്. നിങ്ങളെ മുന്നണിയിലെ മന്ത്രിയല്ലേ ആന്റണി രാജു, അയാൾ കൊടുത്ത ലൈസൻസ് മോശം, ഞാൻ കൊടുത്തത് നല്ലത്.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത് ഇയാൾക്ക് അന്തസ്സുമില്ല അല്പനുമാണെന്ന്. കാരണം ഒരിക്കലും ഒരു മുന്നണിയിലുള്ള ഒരാള് ആ മുന്നണിയിലെ മറ്റൊരു നേതാവിനെ കുറ്റപ്പെടുത്തൂല.
അല്ല, മുന്നണിയുള്ള തള്ളിക്കളയില്ല.
അത് നിങ്ങളാരും ചോദിക്കണില്ലല്ലോ.
ഓക്കെ. അല്ല, അത് അദ്ദേഹത്തിനെതിരെ മന്ത്രിമാരാരും പറയുന്നില്ലല്ലോ. ആന്റണി രാജു പോലും അദ്ദേഹത്തിന്റെ ഈ പരിഷ്കരണത്തിനെതിരെ, അല്ല, ഈ പരിഷ്കരണത്തിനെതിരെ അവരും മറുപടിയൊന്നും നൽകുന്നില്ലല്ലോ.
ആന്റണി രാജു എന്ന് പറയുമോ എന്നെ ഇതാ മോശക്കാരനായിട്ട് പറയണമെന്ന്? അവരെ മറുപടി അറിയാത്തോണ്ടല്ലേ നമ്മൾ പറയണത്. ഇവരെല്ലാം നമ്മളെ ഗതാഗത മന്ത്രിമാരായിരുന്നില്ലേ?
ആ.
ഇന്നലെ വരെ മോട്ടോർ വാഹന വകുപ്പ് ഇവിടെ ഇല്ലായിരുന്നോ? മോട്ടോർ വാഹന വകുപ്പ് ഇന്ത്യയിലെ ഏറ്റവും നല്ല മോട്ടോർ വാഹന വകുപ്പാണ് കേരളത്തിലുള്ളത്. ഈ മന്ത്രിയല്ലേ പറയണം അവരെല്ലാം മോശമെന്ന്. അനധികൃതമായിട്ട് ഇപ്പൊ അനധികൃത പരിശീലന കേന്ദ്രത്തിൽ പോയി പഠിച്ചിട്ട് വരണവർക്ക് കൊണ്ടുപോകാം, അവർക്ക് ഇൻസ്ട്രക്ടർ ഒന്നും വേണ്ട, അവരെ പ്രോത്സാഹിപ്പിക്കണം. ഡ്രൈവിംഗ് സ്കൂളുകാർ വഴി വരുന്നവരെ ബുദ്ധിമുട്ടിക്കണം. അതിന്റെ അർത്ഥം എന്താ? ഡ്രൈവിംഗ് സ്കൂളുകൾ പൂട്ടണം, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ ഇല്ലായ്മ ചെയ്യണം. ഇദ്ദേഹം ഉദ്ദേശിക്കുന്നിടത്ത് കൊടുക്കണം. അത് അനുവദിച്ചു കൊടുക്കില്ലെന്നാണ് CITU പറഞ്ഞത്.
ആയിട്ടുള്ള CK ഹരീഷനാണ്. CK Hareesan CITUവിന്റെ സെന്ററിന്റെ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടറിയും All India Road Transport Workers Federation അഖിലേന്ത്യാ ട്രഷററും സ്റ്റേറ്റ് ഫെഡറേഷൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമാണ്. ആ സഖാവിനെ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
സമരത്തിന്റെ അധ്യക്ഷൻ സഖാവ് വി ദിവാകരൻ, സംഘടനയുടെ ജനറൽ സെക്രട്ടറി സഖാവ് അനിൽ, സഖാവ് AV Suresh ഉൾപ്പെടെയുള്ള സംഘടനാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സമരസഖാക്കളെ, അനിശ്ചിതകാല സമരത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും സഹപ്രവർത്തകരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്.
സമരത്തിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ രാജ്യത്തെ മോട്ടോർ തൊഴിലാളികളുടെ സമരൈക്യ പ്രസ്ഥാനമായിട്ടുള്ള
നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കാം, പ്രശ്നം പരിഹരിക്കാം. നിരവധിയായ സമ്മർദ്ദങ്ങൾക്കും അതുപോലെ തന്നെ ഇടപെടലിനൊടുവിലാണ് 30 40ആക്കി. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി നാട്ടിലില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ട്രാൻസ്പോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ പ്രമോദ് ശങ്കറുമായി ആദ്യഘട്ടം ചർച്ച നടക്കുക. ആ ചർച്ചയിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത വിധം, അംഗീകരിക്കാൻ കഴിയാത്ത വിധം ചില പരിഷ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നു. അത് ടെസ്റ്റിന്റെ എണ്ണം ആദ്യഘട്ടത്തിൽ 30ആയി ഏകപക്ഷീയമായി വെട്ടിക്കുറയ്ക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ CITU സംഘടന പരസ്യമായി സമരരംഗത്ത് വരുന്നത്.
ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പരിഷ്കരണങ്ങൾ ബുദ്ധിമുട്ടിച്ചിരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ. അവർക്കെതിരെയുള്ള പരിഷ്കരണങ്ങൾ മാറ്റാനും ഉയർന്ന ഉദ്യോഗസ്ഥർ ഇതിനെതിരെ നടപടിയെടുക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കണ്ണു തുറക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.